ആ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ. നമ്മുടെ അടുത്തൊരു കക്ക വിൽക്കണ ഒരു ചേച്ചിയുണ്ട്. അപ്പൊ ആ കക്ക വിൽക്കണ ചേച്ചി നമ്മുടെ നാടൻ കക്കയാണ്, കായലിൽ നിന്ന് വാരിക്കൊണ്ടുവന്നുള്ള കക്കയാണ്. അപ്പൊ ആ കക്ക എങ്ങനെയാ റെഡിയാക്കണം എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോയി. ഈ കക്കയാണ്ട ഇത് കായലിൽ നിന്ന് വാരി ചേച്ചി കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് റെഡിയാക്കി നല്ല വെള്ളത്തിൽ ഇട്ട് നല്ല വെള്ളത്തിലാണ് ഇതൊക്കെ പുഴുങ്ങണത്. ചേച്ചി, ഈ കക്ക എവിടെന്നാ വാരണ?
പടിഞ്ഞാറ്
പടിഞ്ഞാറ് കായലിന്നാ. അത് നീണ്ടകര കുമ്പളങ്ങി കുമ്പളങ്ങി പാലത്തിന്റെ അവിടെ നിന്നാണ് ചേച്ചി വാരിക്കൊണ്ടുവരുന്നത്. എന്താ എന്താ കക്കയുടെ ഈ സ്ലൈ വെള്ളമില്ലേ, ഇത് നല്ല സൂപ്പറാ. ഇത് ചെടിക്കൊക്കെ ഒഴിച്ചാൽ നല്ലല്ലേ ചേച്ചി? പയറിനൊക്കെ അല്ലേ?
പയറിന് പീച്ചിങ്ങ ഇതുകൊണ്ട് രസം ഉണ്ടാക്കി.
ആ ബീച്ചിങ്ങൊക്കെ നല്ല ആണാ? ആണാ? ഒരു ദിവസം രസം ഉണ്ടാക്കി താ.
അല്ല, ഇത് തെളിയാൻ വെക്കണം നമ്മളെ.
ആ തെളിഞ്ഞിട്ട് ശേഷമല്ലേ?
തെളിഞ്ഞ് തെളിനീരെടുത്തിട്ട് നമ്മൾ സാധാരണ രസം കാച്ചുന്ന തന്നെ ഇത് ഒഴിച്ചാൽ മതി. വെള്ളത്തിന് വലിയ സാധനം ഒഴിച്ചാൽ മതി.
ആ ഹാ ഹാ കാൽസ്യം ഭയങ്കര കൂടുതലാട്ടോ ഈ സാധനം. ഇതിങ്ങനെ കിലുക്കി കിലുക്കി വേണം കക്ക താഴത്തോട്ട് വീഴാണ്ട്. ഇനി ആ ഈ കാണുന്ന ഇത്തി ഇത്തിരി കക്കയില്ലേ, ഈ ഇത്തിരി കക്ക മറ്റേ ചുണ്ണാമ്പ് പിടിക്കണവർക്ക് കൊടുക്കും. ഇതാണ് ചുണ്ണാമ്പായിട്ട് വരുന്നത്, നീറ്റ് കക്കായിട്ട് വരുന്നത്.
ഇത് തന്നെയല്ല മരുന്നിന് പോകണ്ട.
കക്കേ ഇത്തില ആണാ?
ആദ്യം ഫസ്റ്റ് കൊണ്ട് മരുന്നാ പോണം.
ആണാ? ആഹാ
ഫസ്റ്റ് കൊണ്ട് മരുന്നിന് പോയി കഴിഞ്ഞിട്ട് പിന്നെയുള്ളതാണ് കുമ്മായത്തിന് വരുന്ന സാധനം.
ആ ആ ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിങ്ങനെ തന്നെയല്ലേ കഴുകി ക്ലീൻ ചെയ്യും.
ആ ഇത് കഴുകി ക്ലീൻ ചെയ്തിട്ട് മരുന്നിന് പോകുന്ന ചേച്ചി പറഞ്ഞ. കണ്ടോ, ഇതിന്റെ പ്രോസസ്സിങ് ഒരുപാടുണ്ട്. കാര്യം വെച്ചാൽ ഇതുപോലെ കിലുക്കി എടുത്ത് കിലുക്കിയ ശേഷം മാംസമാണ് താഴ്ത്തു വീണത്. കുറെ കഷ്ടപ്പാടുണ്ട്. ഇത് മുഴുകാനാണോ? എന്നെ മുഴുകണ്ട.
അത് പോകാൻ
എത്ര കിലോ ഒക്കെ വരും ചേച്ചി ഒരു ദിവസം?
അത് വെള്ളത്തിൽ കിട്ടണ പോലെ ഇരിക്കും.
ഉം വെള്ളത്തിൽ കിട്ടണ പോലെ ഇരിക്കും.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റിയല്ലോ.
അത് തന്നെ നമ്മൾ ചില വെള്ളം അല്ലേ,
അതല്ല, അതിന് മാത്രം ഉറപ്പില്ല.
ഇത് ഈ കക്കര വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര കാൽസ്യം എന്ന് പറയും. കാൽസ്യത്തിന് ഭയങ്കര ഇതുണ്ട്. ഈ കക്ക വെള്ളം ഭയങ്കര ഗുണമുള്ള, കാൽസ്യം ഭയങ്കരമായിട്ട് കൂടുതലുള്ള മരുന്നിട്ടുള്ളതല്ലേ ചേച്ചി. കണ്ട ഇവിടെ നമ്മുടെ നാടൻ തെങ്ങിന്റെ ഓലയൊക്കെ ഇട്ട് ആണ് ചേച്ചി.
അതെ, ഈ പൊടി പുഴുങ്ങാൻ പറയരുത്.
അത് തന്നെ, പൊടിയിലൊന്നും പുഴുങ്ങണല്ല, കെമിക്കലൊന്നും ഇല്ല, എല്ലാം നല്ല രീതിയിലാണ് എന്താ ചെയ്യണം.
എനിക്കൊന്നുമില്ല, പൊടി മാത്രം, പൊടിയില്ല.
ഉം മൊത്തം വിറകില വിറകിലൊക്കെയാണ് ചേച്ചി ഇതൊക്കെ ചെയ്യണം.
മൊത്തം അധ്വാനം മാത്രം. വേറൊക്കെ കയറ്റിയിട്ടാണ് പുഴുങ്ങുന്നത്. അല്ലാതെ
അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവര് ഈ ചേച്ചിയായിട്ട് ബന്ധപ്പെടുക.
ഈ നമ്പറിൽ വിളിക്കുക, ആ നമ്പറിൽ വിളിക്കുക,
ഏ അത് തന്നെ.
ആവശ്യമുള്ള ആൾക്കാർ ആ നമ്പറിൽ വിളിക്കുക.
നാടൻ കക്കയാണെങ്കിൽ ചേച്ചിയായിട്ട് സമീപിച്ചാൽ മതി. നമ്പർ ആവശ്യമുള്ളവർ ചോദിച്ചാൽ നമ്പർ ഇട്ടിട്ട് മതി.
ഇതാണ്
ഇനി ഒരുപാട് പരിപാടി ഉണ്ട്. ഇതിനി നല്ല വെള്ളത്തിൽ കഴുകി അതിന് ഇത്തിരിയൊക്കെ പെറുക്കി ഒരുപാട് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇതാണ് സാധനം കണ്ടോ.
ആ.